ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സോയാബീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
സോയാബീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്ക് കറി വെക്കാം.
സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് വേണ്ടി ഞാനൊരു പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സോയാബീൻ ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ചൊന്ന് വേണ്ട, ഒന്ന് തിളച്ചതൊന്ന് വീർത്ത് വരും. നമുക്ക് എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളയണം. എന്നിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളച്ചതിന് ഞാൻ ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ആ തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് ഒന്നും കൂടിയും കഴുകിയെടുക്കാം. അത് കട്ട് ചെയ്ത സോ സോയാബീൻ ഇപ്പം ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ഞാൻ കഴുകിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ സോയാബീൻ ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യണില്ല. വലുതാണെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്യണം. പിന്നെ ഞാൻ വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ട് സവാള എടുത്തോട്ടെ. ഇത് നല്ല വലുതായാണ് ഞാൻ ഒന്നെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് പൊടികളും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നേ മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മല്ലിപ്പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്, ഗരം മസാലപ്പൊടി. അതേപോലെ ഞാനൊരു അര സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെരിഞ്ചീരകം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പിന്നെ നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ നമ്മളിതുവരെ. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുവരെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനിത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചൊരു മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയതാണിത്. അപ്പോൾ നമുക്ക് മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇപ്പം മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി കണ്ട. അപ്പം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചി ഒഴിക്കാം. നമുക്ക് കറി കാച്ചി ഒഴിക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം, നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പെരിഞ്ചീരകം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പന് ഞാൻ ഉള്ളി ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ സോയാബീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇറച്ചി കറിയുടെ ടേസ്റ്റ് ഉണ്ടാവും ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചായ എണ്ണക്ക് നല്ല ചൂടുള്ളതാണ്, ആ എണ്ണയിൽ കിടന്ന് ആയിക്കോളും. ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണത്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ സോയാബീൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. ബീഫ് ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ സോയാബീനൊക്കെ മേടിച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിക്ക് മുമ്പ് ഞാൻ സോയാബീൻ്റെ കറി ഇട്ടിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യാസ വ്യത്യാസമുള്ളതാണ് ഇതും. അപ്പം എല്ലാവരും ഇതും കാണാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ലൂസാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് റോസ്റ്റ് പോലത്തതാണെങ്കിൽ റോസ്റ്റ് പോലെ എടുക്കുക. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കുക്കറിൽ ഒഴിച്ചുമായിട്ട് എടുക്കുന്നുണ്ട്. കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പത്തിരിക്കാണ് ഇത് എടുക്കണത്. അപ്പോൾ കുറച്ച് ചാറ് വേണ്ട പത്തിരിക്ക, അതാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി വെക്കണത്. അപ്പോൾ ഇതൊന്ന് തിളച്ചൊന്ന് വരട്ടെ. നിങ്ങളതിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ ടൈമിൽ മല്ലിയില ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇതിന് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണ തെളിഞ്ഞ് വന്നോളും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വെക്കാം. കറി ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് പോരാണ്ടായപ്പോൾ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആയിക്കിട്ടിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ സിമ്പിളല്ലേ ഇത് ചെയ്യാനും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ട നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയുള്ള പരിപാടി ഉണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സോയാബീൻ കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.